ചേട്ടാ, കായംകുളത്തെ ഏറ്റവും ഏഹ്, സഞ്ചാര കേന്ദ്രമാണ് അഴീക്കൽ ബീച്ച് എന്ന് പറയുന്നത്. ഈ അഴീക്കൽ ബീച്ചിൽ ഇനി ഏഹ്, വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച, തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച സ- നമ്മുടെ സഹമന്ത്രി സുരേഷ് ഗോപി, പെട്രോളിയം സഹമന്ത്രിയായും അതുപോലെ ടൂറിസം സഹമന്ത്രിയായും വിജയിച്ചു വന്ന സുരേഷ് ഗോപി സാറിനോട് ഈ ഒരു മേഖലയെക്കുറിച്ച് അല്ലെങ്കിൽ ഇവിടെ ഏഹ്, ഇവിടുത്തെ ഒരു വ്യാപാരി എന്ന നിലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ബോധിപ്പിക്കാനുള്ളത്?
അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ബീച്ചിൻ്റെ വികസനമാണ്. ബീച്ച് ഇതുവരെ വികസനം വന്നിട്ടില്ല.
കുറച്ചുകൂടി ശബ്ദത്തിൽ പറ.
ബീച്ചിൽ ഒരുപാട് നമ്മളിപ്പം മറൈൻ ഡ്രൈവ് അങ്ങനൊക്കെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട് വികസിപ്പിക്കാൻ പറ്റിയൊരു മേഖലയാണ് ടൂറിസം. പല മാതിരി പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അത് തന്നെ ഇപ്പം നമ്മുടെ ബീച്ചിൻ്റെ ഈ സൈഡുകളിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധ വന്നിട്ടില്ലെന്നുള്ള എല്ലാം ഇടിഞ്ഞു വാരി ഒക്കെ പോയി കിടക്കുകയാണ്. അതും അത്യാവശ്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് ബലപ്പെടുത്തണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
അടിസ്ഥാനപരമായിട്ട് ഇവിടെ അടിസ്ഥാനപരമായിട്ട് ആവശ്യം ഉള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ്? വഴിവിളക്കാണോ അല്ലെങ്കിൽ വേറെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേ ഇവിടെ റിസോർട്ടുകളാണോ? എന്താണ് ഇവിടെ അടിസ്ഥാനപരമായിട്ട് വേണ്ട കാര്യങ്ങൾ? അല്ലെങ്കിൽ ടോയ്ലറ്റ്, പബ്ലിക് ടോയ്ലറ്റുകളാണോ? എന്താണ് ഇവിടെ വേണ്ടത്? അല്ലെങ്കിൽ പാർക്കിംഗ് സൗകര്യങ്ങളാണോ? എന്താണ് ഇവിടെ അടിസ്ഥാനപരമായിട്ട് വേണ്ട കാര്യങ്ങൾ?
ഇവിടെ അടിസ്ഥാനപരമായിട്ട് ബോട്ട് സർവീസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പം നമുക്ക് കായംകുളം കൃഷ്ണപുരം കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ അമൃതാനന്ദ മഠവുമായി ബന്ധപ്പെടുത്തിയും പിന്നെ നമ്മളിവിടെ ആയിരത്തെങ്കിൽ തന്നെ കണ്ടൽക്കാട് വളർച്ച വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബോട്ട് സർവീസ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ഏകോപിച്ച് ഒരെണ്ണം കൊണ്ടുപോകാമെങ്കിൽ നല്ലൊരു പദ്ധതിയായിരിക്കും. പിന്നെ ലൈറ്റ് ഇവിടെ ഇല്ല, പിന്നെ ബാത്റൂം സൗകര്യം ഇല്ല. ഇപ്പം പുറത്തുനിന്ന് ആൾക്കാർ കണ്ടമാനം വരുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഞായറാഴ്ചയും അവധി ദിവസങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ അവർക്ക് വന്ന് പ്രാഥമികമായ കാര്യങ്ങൾ ചെയ്യാൻ ആയിട്ടുള്ള സൗകര്യം ഗവൺമെൻറ്റിൻ്റെ ആയിട്ട് ഇല്ല. അതും അത്രയും ഒരു എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നുള്ളത് അഭ്യർത്ഥനയുണ്ട്.
ആഹ് ഇ- ഇപ്പോ ടൂറിസം മന്ത്രിയായിട്ട് വന്ന സുരേഷ് ഗോപി സാറിൽ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ ഒരു വലിയൊരു വികസനം ഉണ്ടാവും എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷ ഉണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടുത്തെ നിവാസികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ വ്യാപാരികൾ എന്നുള്ള നിലയിൽ?
ഏകദേശം ഒരു സഹമന്ത്രിയായി, ടൂറിസം സഹമന്ത്രിയായി സുരേഷ് കുമാർ വന്നതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അടിസ്ഥാനപരമായി നമുക്ക് ഒരു പിന്നെ മേഖല, സിനിമാ മേഖലയിൽ നിന്നും കൂടെ വന്ന വ്യക്തിയായതുകൊണ്ട് കുറേയൊക്കെ പുറംലോകമായിട്ടൊക്കെ ഉള്ള നല്ല ഇതുള്ളത് കൊണ്ട് നാടിൻ്റെ വികസനത്തിന് മുൻപന്തിയിൽ നിൽക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.